ആകാശത്തോളം സ്നേഹം ചൊരിഞ്ഞ് ആയിഷാബി ടീച്ചർ താളം പറഞ്ഞ് ആഘോഷമായി മനം അറിവിൽ പകർന്ന് അക്ഷരങ്ങൾ ചേർക്കാനൊപ്പം നടന്ന് ആകാശത്തോളം.
ജില്ലയുടെ അക്ഷരനഗരിയായ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ടിന് നാട്ടുകാരിയായ ആയിഷാബി ടീച്ചർ നൽകിയ സംഭാവന ഏറെ വിസ്മയിപ്പിക്കുന്നതാണ്. നീണ്ട 35 വർഷത്തെ സ്തുത്യർഹ സേവനം കൊണ്ട് അധ്യാപന ജീവിതം ധന്യമാക്കിയ ആയിഷാബി ടീച്ചർ കൽപ്പകഞ്ചേരി GMLP സ്കൂളിന്റെ പടിയിറങ്ങുന്നത് നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയും അതിലേറെ സന്തോഷത്തോടെയുമാണ്. ആയിരങ്ങൾക്ക് അറിവ് പകർന്ന ഈ നാട്ടുകാരി ടീച്ചർ വിദ്യാഭ്യാസ രംഗത്തെ പുരോഗമനപരമായ നിരവധി പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയമായി. റവന്യൂ ഇൻസ്പെക്ടറായിരുന്ന കൽപ്പകഞ്ചേരിയിലെ പാങ്ങാട്ട് മൊയ്തീൻകുട്ടിയുടെയും അധ്യാപികയായിരുന്ന ഫാത്തിമ ടീച്ചറിന്റെയും മകളായ ആയിഷാബി Kalpakanchery GMLP school, Kalpakanchery GVHSS school, PSMO college Tirurangadi എന്നിവിടങ്ങളിലാണ് പഠനം പൂർത്തിയാക്കിയത്. പഠിച്ച സ്കൂളിൽ തന്നെ ജോലി ചെയ്യാൻ സാധിച്ചത് വലിയ സുകൃതമായാണ് ടീച്ചർ കാണുന്നത്. ആയിഷാബി ടീച്ചർക്കെല്ലാം സ്വന്തം രീതികളായിരുന്നു. അല്ല, കുട്ടികളുടെ പഠന നിലവാരത്തിനു വേണ്ടി പതിവ് പല്ലവികളിൽ നിന്നു മാറി ടീച്ചർ സ്വന്തം രീതികൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. ഈ ഉദ്യമം വലിയ ഫലമാണ് തന്നത് എന്ന് ഈ സ്കൂളിന്റെ ചരിത്രം ശരിവെക്കുന്നു. ഇല്ലായ്മകളോട് പടവെട്ടി ഈ സ്കൂൾ നടന്നെടുത്തത് ചരിത്രത്തിലേക്കാണ്. LP സ്കൂളുകൾ കുട്ടികളെ കിട്ടാതെ പ്രതിസന്ധികൾ നേരിടുന്ന ഇക്കാലത്ത് ഈ സ്കൂളിൽ അഡ്മിഷൻ നിർത്തിവെക്കേണ്ട അവസ്ഥയാണ്. സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ ടീച്ചറും സഹപ്രവർത്തകരും നിസ്സഹായരാവുന്ന അവസ്ഥയായിരുന്നു. എങ്കിലും രക്ഷിതാക്കൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും കുട്ടികളെ ഇവിടെ ചേർക്കാൻ താൽപര്യപ്പെടുന്നു. അതിന് കാരണം തേടിയാൽ നാം ചെന്നെത്തുക ജീവിതം സ്കൂളിനായി സമർപ്പിച്ച ആയിഷാബി ടീച്ചറിലാണ്. പാഠ്യ പാഠ്യേതര രംഗത്ത് ഏറെ മികവ് പുലർത്തി ജില്ലയിലെ ശ്രദ്ധേയമായ സ്കൂളുകളിലൊന്നാവാൻ 750ഓളം കുട്ടികൾ പഠിക്കുന്ന കൽപ്പകഞ്ചേരി GLPക്ക് സാധിച്ചു. LSS, വിവിധ മത്സര പരീക്ഷകൾ, കലാകായികം തുടങ്ങിയവയിൽ തിളങ്ങി നിൽക്കുന്ന സ്കൂൾ പച്ചക്കറി കൃഷിയിൽ സംസ്ഥാന ജില്ലാ തലങ്ങളിൽ നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. വളരെ നേരത്തെ സ്കൂളിലെത്തുന്ന ടീച്ചർ ജീവിതത്തിൽ അധിക സമയവും സ്കൂളിൽ ചെലവഴിച്ചു. അവധി ദിനങ്ങളിൽ പോലും സ്കൂളിലെത്തുക പതിവാണ്. ഏത് ചെറിയ കാര്യങ്ങളിൽ പോലും തന്റെ ശ്രദ്ധയും സൂക്ഷ്മതയും ഉറപ്പുവരുത്തി. വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും പൾസറിഞ്ഞ അപൂർവം അധ്യാപികമാരിൽ ഒരാളായിരുന്നു ആയിഷാബി ടീച്ചർ. കുട്ടികൾക്ക് സ്വന്തം അമ്മയായിരുന്നു. കുട്ടികളുടെ എക്കാലത്തെയും മികച്ച ടീച്ചറായ ആയിഷാബി ടീച്ചർ വളരെ പരിമിതമായ സൗകര്യങ്ങളെ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് ഈ രംഗത്ത് ടീച്ചർ അസൂയാർഹമായ നേട്ടങ്ങൾ സ്വന്തമാക്കി.
ക്ലാസുകൾ ആധുനികവൽക്കരിച്ചു. മികച്ച computer lab, open stage, auditorium, class മുറികളിൽ സൗണ്ട് സിസ്റ്റം, സ്കൂൾ സൗന്ദര്യവൽക്കരണം, വിശാലമായ അടുക്കള തുടങ്ങിയവയിലൂടെ ജില്ലയിൽ തന്നെ മുൻനിര സ്കൂളാക്കി GLP school കൽപ്പകഞ്ചേരിയെ മാറ്റി. ഭാഷാ പഠനത്തിന് പ്രത്യേകം സംവിധാനങ്ങളുണ്ടാക്കിയ ടീച്ചർ അസംബ്ലിക്ക് പോലും പ്രത്യേക രീതിയുണ്ടാക്കി. സ്കൂളുകളിൽ ആദ്യമായി മാഗസിൻ ഇറക്കി കുട്ടികളിലെ സർഗവാസനകൾ പരിപോഷിപ്പിച്ചു. മായം കലരാത്ത ഭക്ഷണം നൽകി കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിച്ചു. കുട്ടികൾ ധനസമ്പാദന ശീലമുണ്ടാക്കാൻ രീതികൾ അവലംബിച്ചു. സ്കൂളിനു ചുറ്റും മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് തണലൊരുക്കി. ഈ ഗ്രീൻ ക്യാമ്പസ് നാട്ടുകാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഏറ്റവും പുതിയ ടെക്നോളജിയോടെ കിണർ റീചാർജ് ചെയ്ത് വെള്ളക്ഷാമം പരിഹരിച്ചു. ആയിഷാബി ടീച്ചർക്ക് വിദ്യാർത്ഥികളും നാട്ടുകാരും ഗംഭീര യാത്രയയപ്പ് നൽകി. പ്രശസ്ത ഗാനരചയിതാവ് ബാപ്പു വെള്ളിപ്പറമ്പും ഡോക്ടർ അൻവർ അമീനും ഉപഹാരം നൽകി. സഹപ്രവർത്തകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ, പാചകക്കാർ, MTA സഹപാഠികൾ തുടങ്ങിയവരുടെ വകയായിരുന്നു ഉപഹാരങ്ങൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Kunjappu, PTA president മണ്ണിൽ നാസർ, AEO KT Krishnadas, വാർഡംഗം ശ്രീധരൻ, ഗോപാലകൃഷ്ണൻ, AP Sabah, CP Radhakrishnan, Saithutty, Mujeeb Thrithala, Ashraf master Wayanad തുടങ്ങിയവർ സംസാരിച്ചു. 3 ദിവസം നീണ്ട ആഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. Nisha Jahan, team Tirur live, Malappuram.